വാക്കുകളിലൂടെ മനുഷ്യർ പരസ്പരം കലഹിക്കാറുണ്ട്. അതെങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയോ കൂട്ടുകാരെ? ഓരോ ആൾക്കാർക്ക് ദേഷ്യം വരുമ്പോഴൊക്കെ അവരെന്താണെന്നറിയാതെ ചുറ്റുപാട് നോക്കാതെയൊക്കെ വായി തോന്നുന്നതൊക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുകയൊക്കെ ചെയ്യും. അതിനാണ് വാക്കുകൊണ്ട് കലഹിക്കുക എന്ന് പറയുന്നത്. കലഹിച്ചുകൊണ്ടേയിരിക്കും, അവർക്കതൊരു ഹാപ്പിയാണ്. പക്ഷെ നമ്മളങ്ങനെ ആവരുത്. നമ്മൾ എത്ര ദേഷ്യം വന്നാലും നമ്മുടെ ദേഷ്യത്തെ നിയന്ത്രിക്കുകയും എപ്പോഴും സ്ഥിരതയോടെ നിൽക്കുകയും ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ നമുക്ക് ആരോടും ഒരു കലഹിക്കേണ്ട ആവശ്യം വരത്തില്ല, അതുപോലെ വഴക്കുണ്ടാക്കേണ്ട ആവശ്യമൊന്നും വരത്തില്ല. അങ്ങനെയല്ല, ചില ആൾക്കാരുണ്ട് എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ ദേഷ്യപ്പെടും. അവർക്ക് ചുറ്റും എന്ത് നടക്കണമെന്നോ എന്താണോ ഏത് സ്ഥലത്താണ് നിൽക്കുന്നതെന്നോ ഒന്നും അവർക്കറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയണമെന്ന് മാത്രം ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ആവാൻ നിൽക്കരുത്. നിങ്ങൾ നിങ്ങളെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ മനസ്സിലാക്കി നിങ്ങളുടെ ആ ഒരു സ്റ്റാൻഡേർഡിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. നിങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വം വിട്ട് കളിക്കരുത്. നിങ്ങൾ നിങ്ങളാരാണെന്ന് മനസ്സിലാക്കി ആ രീതിയിൽ മറ്റു വ്യക്തികളോട് സംസാരിക്കാൻ നിൽക്കണം. അല്ലാതെ ഒരാളോട് പോയി വെറുതെ വഴക്കുണ്ടാക്കുകയോ പെട്ടെന്ന് കയറി ദേഷ്യപ്പെട്ടിട്ട് ഹാ എന്താണെന്നൊക്കെ ചോദിച്ച് ചൂടാവുകയോ ഒന്നും ചെയ്യരുത്. അതൊക്കെ മറ്റു വ്യക്തികൾ നിങ്ങളെ കാണുന്ന ആ ഒരു കാഴ്ചപ്പാടിൽ തന്നെ വ്യത്യാസം ഉണ്ടാക്കും. അവർക്ക് നിങ്ങളെ ഇവനൊരു മോശം ആളാണല്ലോ എന്നുള്ളൊരു ധാരണ വരുത്തും. അങ്ങ് അതുകൊണ്ട് നിങ്ങളൊരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത്. നിങ്ങൾ നിങ്ങളെ മറ്റു വ്യക്തികൾ അറിയപ്പെടുന്ന ഒരാ ആളാവണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ സ്വഭാവത്തിലെ മാറ്റങ്ങൾ വരുത്തി നിങ്ങളൊരു നല്ല ആളായിട്ട് മറ്റുള്ളവരെ അറിയപ്പെടാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ വഴക്കുണ്ടാക്കുന്നൊരു വ്യക്തി എന്ന നിലയിലോ വൈരാഗ്യം കാണിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിലോ നിങ്ങളെ മറ്റൊരാൾ മനസ്സിലാക്കാൻ പറ്റരുത്. അങ്ങനെ നിങ്ങൾ നിങ്ങളെ മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കണം. വഴക്ക്, ബഹളം അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒഴിഞ്ഞു മാറി എപ്പോഴും ഒരു സൗമ്യ സ്വഭാവമുള്ള ഒരുത്തനായിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ ഹാപ്പിയായിട്ടൊക്കെ ഇരിക്കാൻ നോക്കണം. വഴക്കുണ്ടാക്കാം, ഉണ്ടാക്കേണ്ട സാഹചര്യം വന്നാൽ, അല്ലാതെ നമ്മൾ വെറുതെ കയറി ഒരാളോട് വഴക്കിന് പോകരുത്. കഴിവതും ഒഴിഞ്ഞു മാറുക. ചില ആൾക്കാർ പറയും നിനക്ക് വഴക്കുണ്ടാക്കാൻ പേടിയായത് കൊണ്ടല്ലേ ഒഴിഞ്ഞു മാറുന്നത്. അല്ല, പേടിയായത് കൊണ്ടല്ല, നമ്മൾ നമ്മളുടെ ശക്തി എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഒഴിഞ്ഞു മാറുന്നത്. അല്ലാതെ നമുക്ക് മറ്റുള്ള ഭയമായത് കൊണ്ടല്ല. ഭയം കൊണ്ട് മാത്രമല്ലല്ലോ നമ്മൾ പല സ്ഥലങ്ങളിലും പിൻപോട്ട് പോകുന്നത്. നമ്മളുടെ മനസ്സിൻ്റെ വലിപ്പവും നമ്മൾ മറ്റു വ്യക്തികളോട് കാണിക്കുന്ന ആ പരിഗണനയും കാരണമായിരിക്കും പലപ്പോഴും നമ്മൾ പിൻപോട്ട് ചുവട് വെക്കുന്നത്. പിൻപോട്ട് എത്രത്തോളം ചുവട് വെക്കാൻ പറ്റുന്ന വ്യക്തികൾക്ക് മാത്രമേ മുമ്പോട്ട് ഒത്തിരി കുതിച്ചു വരാൻ പറ്റത്തുള്ളൂ. പിൻപോട്ട് വലിച്ചിട്ടാണല്ലോ നമ്മൾ അസ്ത്രം പോലും എറിയുന്നത്. എന്നാലേ അത് മുമ്പിലോട്ട് അത്രയും ഫോഴ്സിൽ പോകത്തുള്ളൂ, അത്രയും ദൂരെ പോകത്തുള്ളൂ. അതുപോലെ നമ്മളുടെ ചിന്തകൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണെങ്കിൽ നമ്മൾക്ക് നമ്മളിൽ തന്നെ ഒരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും നമ്മളെ മാറ്റിയെടുക്കാനും നമ്മളുടെ ഉറച്ച നിലപാടിൽ നിന്നുകൊണ്ട് നമുക്ക് ഉയരങ്ങളിൽ എത്തിച്ചേരാനും സാധിക്കും. നമ്മൾക്കൊരു പവറുണ്ടാകും, പുറകിൽ നിന്ന് നിങ്ങളെ തള്ളിവിടുന്ന ആ ഒരു ഫോഴ്സ് ഉണ്ടാകും എപ്പോഴും. ആ ഒരു ഫോഴ്സിൽ നിൽക്കാൻ വേണ്ടി ശ്രമിക്കണം. ജീവിതത്തിൽ ഒരിക്കലും പരാജയപ്പെട്ടു പോകരുത്. എപ്പോഴും നമ്മൾ ഹാപ്പിയായിട്ട് കൂളായിട്ടിരിക്കണം. ആ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ളൂ കൂട്ടുകാരെ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായാലും ഇല്ലെങ്കിലും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ടാറ്റ.